പച്ചക്കറി വെച്ച് നമുക്കൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻ കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ആദ്യം അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു 1.5 കപ്പ് തേങ്ങയും 4-5 ചുവന്നുള്ളി അരിഞ്ഞതും ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂൺ ജീരകവും 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം പടവളങ്ങ, 2 വഴുതനങ്ങ, 4-5 പച്ചമുളക്, ഒരു ചെറിയ പച്ചമാങ്ങ, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്, അത് നമുക്ക് അവസാനം ചേർക്കാം. കഷണങ്ങളെല്ലാം ഒരു ചട്ടിയിലേക്ക് ആക്കിയതിന് ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർക്കാം. ഇനി തീ കത്തിച്ച് കൊടുക്കാം. ഇത് വേവാനായിട്ടൊരു 15-20 മിനിറ്റ് മതിയാകും. ഇതിൻ്റെ കൂടെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് വെണ്ടയ്ക്ക വെച്ചും തടിയങ്കായും വെള്ളരിക്കായും പീച്ചിങ്ങ ഒക്കെ വെച്ചും ഉണ്ടാക്കാം. മത്തങ്ങ ശരിയാവുമെന്ന് തോന്നുന്നില്ല, മത്തങ്ങയ്ക്കൊരു മധുരമുണ്ട്. അതുപോലെ ഓരോരോ പച്ചക്കറി മാത്രം വെച്ചും ചെയ്യാം, എല്ലാം മിക്സ്ഡായിട്ട് ഇടണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഇതിപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. നമുക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചാർജ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഇത്തിരി വെള്ളം കുറവാണ്. ഞാൻ കുറച്ച് അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നീട്. എന്നിട്ട് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു കളർ വരും. ആ സമയത്ത് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി കടുക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ച് ചുവന്നുള്ളി അരിഞ്ഞതും വറ്റൽമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചതിന് ശേഷം നമുക്കത് കറിയുടെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അത് ഒഴിച്ച് കഴിയുമ്പോൾ നല്ല മണവും രുചിയും എല്ലാം വർദ്ധിക്കും. ഇടയ്ക്ക് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.